പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖ സൗന്ദര്യമൊക്കെ വർദ്ധിപ്പിക്കുന്നതിനും മുഖത്തിന് നല്ല മുഖകാന്തിയൊക്കെ വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ തലമുടിയൊക്കെ നല്ല രീതിയിൽ വളരുന്നതിനും മുടികൊഴിച്ചിലൊക്കെ മാറുന്നതിനും ഒക്കെ സഹായിക്കുന്ന ഒരു നല്ല നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ലേഹ്യം തയ്യാറാക്കുന്ന വിധമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് വളരെയധികം ഗുണമുള്ളതാണ്. പണ്ട് കാലത്ത് മുതൽ, പണ്ട് മുത്തശ്ശിമാരുടെ കാലം മുതലേ ഇതുപോലെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഈ ഇതുപോലെയുള്ള മരുന്നുകൾ നമ്മൾ തയ്യാറാക്കി മുടി വളരുന്നതിനൊക്കെ ഉപയോഗിക്കാറുണ്ട്. മുടി വളരുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, ഒരുപാട് മുടി കൊഴിച്ചിലൊക്കെ ഉള്ള ആൾക്കാർക്ക് പണ്ടൊക്കെയുള്ള കാലത്ത് ഒരുപാട് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുത്തശ്ശിമാർ പറയുന്നതാണ്, ഇതുപോലെ ഒരു ലേഹ്യം തയ്യാറാക്കി കഴിച്ചാൽ മതി, മുടി കൊഴിച്ചിലൊക്കെ വളരെയധികം പെട്ടെന്ന് നമുക്ക് മാറി കിട്ടുമെന്ന് പറയുന്നതാണ്. അപ്പോൾ അതിന് അത്ര നല്ല ഗുണമുള്ള ഒരു ലേഹ്യം തയ്യാറാക്കുന്ന വിധമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ആദ്യം തന്നെ നമ്മളിപ്പോൾ കുറച്ച് കരിപ്പെട്ടി എടുത്തിട്ടുണ്ട്. കരിപ്പെട്ടി നമുക്ക് ഇതെല്ലാം കുറച്ച് ചീകി എടുക്കണം. മധുരത്തിന് ആവശ്യത്തിന് നമുക്ക് കരിപ്പൊട്ടിയാണ് എടുക്കുന്നത്. ശർക്കരയും പഞ്ചസാരയും നമ്മൾ എടുക്കത്തില്ല. ഒന്നുകിൽ കരിപ്പൊട്ടി എടുക്കണം, ഇല്ലെങ്കിൽ പനങ്കൽക്കണ്ട് എടുക്കാം. നമുക്കിതിൽ ഏതെങ്കിലും എടുക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തയ്യാറാക്കുമ്പോൾ കരിപ്പൊട്ടി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നമുക്കിനി കുറച്ച് ചീകി ഇട്ട് കൊടുക്കാം. ചീകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. കാരണം കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഒന്ന് ചീകിയതിന് ശേഷം വരാം, ചീകി എടുത്തുകൊണ്ട് വരാം. ഞാനിപ്പോൾ കരിപ്പെട്ടി എല്ലാം ചെറിയ ചെറിയ പീസുകളായിട്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് ഈ ഗ്ലാസ്സിനൊരു മുക്കാൽ ഗ്ലാസ്സിന് വേണ്ടിയിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത് ഇനി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഉരുക്കിയെടുക്കാം. ഉരുക്കിയതിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഉരുക്കിയെടുക്കാം. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് ഇത് നമ്മൾ പച്ചനെല്ല് കുത്തിയ അരിയാണ്. പച്ചനെല്ല് കുത്തിയ അരി ഞാൻ ഏതാണ്ട് ഒരു 4 മണിക്കൂറിന് മുന്നേ തന്നെ ഇത് കുതിരാനായിട്ട് ഇട്ടിട്ടുള്ളതാണ്. നന്നായിട്ട് കുതിർന്ന് കിടക്കുകയാണ്. അത് നമ്മൾ ഇടുന്ന സമയത്ത് ആദ്യം വെള്ളത്തിലേക്ക് ഇടുമ്പോൾ തന്നെ നന്നായിട്ട് കഴുകിയതിന് ശേഷം കുതിരാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഈ വെള്ളം നമ്മളിനി കളയത്തില്ല. ഈ വെള്ളം കൂടി ഒഴിച്ച് വേണം നമ്മളിതിനി അരച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ മിക്സിയുടെ ഈ ജാർ എടുത്തിട്ടുണ്ട്. ഇത് അരിയൊക്കെ അരയ്ക്കുന്ന ജാറാണ്. ആ ജാറിലേക്ക് നമുക്ക് ഈ വെള്ളത്തോടു കൂടി ഇതങ്ങ് ഇട്ട് കൊടുക്കണം. ഇട്ടതിന് ശേഷം നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് അരഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇല്ലേ, നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പോൾ അരി അരച്ചതെല്ലാം ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് ഇത് കണ്ടില്ലേ, ഇത് തെങ്ങിൻ്റെ കൂമ്പാണ്. ഏറ്റവും മുകൾ ഭാഗത്ത് നിന്ന് എടുക്കുന്ന കൂമ്പ് തന്നെ നോക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇതിന് ശേഷം ഇതിൻ്റെ ഈ തോട് നമുക്കിങ്ങ് ഇളക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇളക്കിയതിന് ശേഷം വരാം. ഇപ്പോൾ ഇളക്കുമ്പം ഞാനിപ്പോൾ ഇതുപോലെ നടുക്കൂടെ ഒരു ഇരുമ്പ് വെച്ചൊന്ന് കീറിയിട്ടുണ്ട്. കീറിയതിന് ശേഷം ഇതുപോലെ ഇങ്ങെടുക്കണം. ഇതുണ്ടല്ലേ, ഇത് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് തെങ്ങിൻ്റെ കൂമ്പാണ്, ഏറ്റവും മുകൾ ഭാഗത്തുള്ള കൂമ്പാണ്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഈ പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, കാരണം നമുക്കിതൊന്ന് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് മൂത്ത കൂമ്പെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവത്തില്ല, ഒരു ഗുണവും ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് ഇച്ചിരി നല്ല ഏറ്റവും മുകൾ ഭാഗത്തുള്ള ഇതുപോലെയുള്ള കൂമ്പ് വേണം എടുക്കാനായിട്ട്. ഇതെല്ലാം അരിഞ്ഞിട്ട് വരാം. ഞാനിപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് മിക്സിയുടെ ഒരു ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ അരിയൊക്കെ അരച്ച് ആ ജാറിൽ തന്നെയാണ് ഇതിട്ട് കൊടുക്കുന്നത്. അത് കഴുകിയിട്ടില്ല, കഴുകാതെ തന്നെ അതിലേക്ക് തന്നെ ഇതും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പം മിക്സിയുടെ ജാറിൽ നിന്ന് ഒന്ന് മാറ്റിയായിരുന്നു. വലിയ ജാറിൽ കുറച്ചല്ലേ ഉള്ളൂ, കുറച്ചായതുകൊണ്ട് തന്നെ അരഞ്ഞു കിട്ടാൻ പാടായിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് മാറ്റി ചെറിയ ജാറിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാം നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇത് നമുക്ക് ഈ ലേഹ്യം തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ട് ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ എടുക്കണം. കാരണം എങ്കിൽ മാത്രമേ ആ ഇരുമ്പിൻ്റെ സത്തും കൂടെയൊക്കെ അടങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാൻ ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടി ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ചൂടായി വന്നപ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയ്ക്കും വേണ്ടി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം തന്നെ ഇത്രയും നെയ്യ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി നെയ്യൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും ആദ്യം തന്നെ നമ്മൾ അരി അരച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇത് അരച്ചതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു. ഞാൻ പെട്ടെന്ന് നിർത്തിയത് ഒഴിച്ചു കൊടുത്ത ഉടനെ പെട്ടെന്ന് നമ്മൾ ഈ വീഡിയോയും കൂടെ എടുക്കുന്നതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് അടുക്കി പിടിക്കാനായിട്ട് തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഓഫ് ചെയ്തത്. ഓഫ് ചെയ്തിട്ട് കണ്ടിട്ടില്ലേ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് അടുക്കി പിടിക്കുക, കാരണം കട്ടിയാവാനായിട്ട് തുടങ്ങി. ഇത് നമ്മൾ ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. എന്താ അരി അരച്ചതും അതുപോലെ തന്നെ തെങ്ങും കൂമ്പ് അരച്ചതും കൂടി ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ഇനിയിപ്പോൾ നമുക്ക് കരിപ്പൊട്ടി പാനിയാക്കി വെച്ചിരുന്നതുകൊണ്ട് അത് നമുക്ക് അരിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കണം. കല്ലും മണ്ണൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. അതിനാണ് നമ്മളിത് കലക്കിയതും. ഇതുപോലെ നന്നായിട്ട് അരിച്ച് എല്ലാം അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട്, അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി ഒട്ടും ഒരു കുറച്ച് സമയം പോലും ഇളക്കാതിരിക്കരുത്. ഇങ്ങനെ ഇളക്കി ഇളക്കി നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഒട്ടും കട്ട കെട്ടാത്ത രീതിയിൽ വേണം കുറുക്കിയെടുക്കാനായിട്ട്. ഞാനിപ്പോൾ കുറച്ച് കുറുകിയതിന് ശേഷം വരാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇത്ര ഇതേ പരുവം വരെയൊക്കെ ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇത്ര ഇതേ പരുവം ആകുമ്പോഴേക്കും കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരു ടീസ്പൂണിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി കുറച്ച് നേരം കൂടി ഇളക്കിയതിന് ശേഷം വരാം. ഇപ്പം കണ്ടില്ലേ, ഇത് ഇത്രയും പരുവം വരെ ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. അങ്ങനെ ഒട്ടും വെള്ളം ചേർക്കാത്ത തേങ്ങാപ്പാലാണ്, ഒന്നാം പാലാണിത്. ആ പാല് കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുത്ത പാലാണ്. ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഇളക്കി കട്ടയൊന്നും ആവാത്ത രീതിയിൽ ഇതുപോലെ ഇളക്കി തേങ്ങാപ്പാലുമായിട്ട് ഇതങ്ങ് മിക്സാക്കി എടുക്കണം. ഈ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഈ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം വാങ്ങി ചാറുമ്പോൾ കഴിക്കാവുന്നതാണ്. പിന്നെ കുറച്ചും കൂടി കുറേ കൂടി ഇന്ന് കട്ടിയായതിന് ശേഷവും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ മറ്റൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലേഹ്യം പോലെ കട്ടിക്ക് ലേഹ്യം പോലെ കുറുക്കിയെടുക്കാവുന്നതാണ്. അത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി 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 നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നതിനനുസരിച്ച് നമുക്ക് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം. നെയ്യും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഉപയോഗിക്കാം. ഏകദേശം ഒരു 4-5 ദിവസം വരെയൊക്കെ ഇത് വെച്ചിരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ തേങ്ങാപ്പാലൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഉപയോഗിക്കാതെ തന്നെ വെച്ചിരിക്കണം. ഇത് തേങ്ങാപ്പാലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ ഇത് തീർക്കണം നമ്മൾ. അങ്ങനെയാണെങ്കിൽ മാത്രമേ തേങ്ങാപ്പാലൊക്കെ ഉപയോഗിക്കാവൂ. തേങ്ങാപ്പാൽ ഉപയോഗിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കിട്ടും, അതുപോലെ തന്നെ നല്ല കുറേയും കൂടി ഗുണവുമായിരിക്കും. നമുക്കിനി ഇപ്പോൾ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കണം.
ഇപ്പോൾ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇളക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇളക്കുകയും അടുത്ത് നിന്ന് ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതുപോലെ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ ഇവിടെ ഒരു കുമിള വന്ന് കണ്ടില്ലേ, അതേപോലെ ഇതേപോലെ ഇങ്ങനെ പൊട്ടി ഇങ്ങനെ വരും. പൊട്ടി ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ദേഹത്തൊക്കെ തെറിച്ച് വീഴാനും തെറിച്ച്, കാരണം നമ്മുടെ ദേഹത്തെങ്ങാനും ഇത് തെറിച്ച് ഇച്ചിരി വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ നന്നായിട്ടൊക്കെ പൊള്ളും. കാരണം ഇത് കരിപ്പൊട്ടിയും അതുപോലെ തന്നെ ഇത് കുറുകി നന്നായിട്ട് കുറുകി തിളച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പൊള്ളും. അതുകൊണ്ട് പ്രത്യേകം ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇനി ഇളക്കുന്ന സമയത്ത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിച്ചോണം. കാരണം ഇത് ഇങ്ങനെ കുമിള പോലെ വന്ന് ഇത് നമുക്കിങ്ങനെ പൊട്ടി പൊട്ടി വരാനായിട്ട് കാരണം പൊട്ടി പൊട്ടി വരും. അപ്പോൾ അതുകൊണ്ട് കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ വന്നതുപോലെ ഇങ്ങനെ പൊട്ടി വരും. ശ്രദ്ധിക്കണം. കുറച്ചും കൂടി കുറുകിയതിന് ശേഷം വരാം. ഞാനിപ്പോൾ ഇത് ഇത്രയ്ക്കും വേണ്ടിയിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഇവിടെ ഈ പരുവത്തിൽ കിട്ടുന്നതാണ് എല്ലാവർക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടം. അപ്പോൾ ഇതേ പരുവത്തിലാണ് ഞാൻ കുറുക്കിയെടുത്തിട്ടുള്ളത്. ഇനി കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറുക്കിയെടുത്ത് നമുക്ക് നല്ല എന്താ ചക്കയൊക്കെ വരട്ടിയെടുക്കത്തില്ലേ, പഴുത്ത ചക്ക വരിക്ക ചക്കയൊക്കെ നമ്മൾ വരട്ടിയെടുക്കത്തില്ലേ, വരട്ടിയെടുക്കുന്നത് പോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വരട്ടിയെടുക്കാവുന്നതാണ്. പക്ഷെ അങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അത്ര വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആക്കാത്തത്, അങ്ങനെ ആക്കിയിട്ടില്ലാത്തത്. ഇപ്പോൾ ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ ആദ്യം തന്നെ കുറച്ച് ജീരകം പൊടിച്ചതാണ്, ചെറിയ ജീരകം, നല്ല ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ചുക്കുപൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. കണ്ടിട്ടില്ലേ, കുറച്ച് ചുക്കുപൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് അങ്ങാടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പ്രസവരക്ഷാ മരുന്നായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൽ അങ്ങാടിയൊക്കെ ചേർത്ത് കൊടുക്കും. കാരണം ഇതിപ്പോൾ നമുക്ക് അങ്ങാടിയൊന്നും ഞാൻ ചേർത്ത് കൊടുക്കാതെയാണ് തയ്യാറാക്കിയത്. കാരണം അങ്ങാടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും അവർക്ക്. ഇപ്പോൾ ചുക്കും ജീരകവും മാത്രമാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും അതിന്. ഇപ്പോൾ ഞാൻ ചുക്കും ജീരകവും കൂടി ചേർത്തിട്ടുണ്ട്. ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്ത് ഇത് വാങ്ങി വയ്ക്കാവുന്നതാണ്. നല്ലൊരു മണമാണ് ഇതിന് വരുന്നത്. നമുക്കിനിയിപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, ഇതേപോലെ ഇതേ പരുവമൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി വയ്ക്കാം.
അപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കി വെച്ച ലേഹ്യമാണിത്. കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയാണ്, നല്ല കുറുകി നല്ല രീതിയിൽ ഇരിപ്പുണ്ട്. നല്ലൊരു മണമാണ് ഇതിന്. അപ്പോൾ വളരെയധികം ഗുണമുള്ളതാണ് ഇത് തയ്യാറാക്കി കഴിച്ചു കഴിഞ്ഞാൽ. കൊച്ചു പിള്ളേർ, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ലേഹ്യമാണിത്. ഇത് നമുക്ക് രാവിലെയും വൈകുന്നേരത്തും ഒക്കെ രാവിലെയും കഴിക്കാവുന്നതാണ്, അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലും കഴിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഇതിലും മധുരം ചേർക്കുന്നത് നമുക്കിഷ്ടത്തിന് അനുസരിച്ച് ചേർക്കാം. ഒരുപാട് മധുരം വേണ്ടുന്ന ആൾക്കാർക്ക് കുറച്ച് കൂടുതൽ കരിപ്പട്ടി തന്നെ ചേർക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. കുറച്ച് കൂടുതൽ കരിപ്പട്ടി ചേർക്കാം. അതല്ല മധുരം കുറവ് മതി എന്നുള്ളവർക്ക് കുറച്ച് ചേർത്താൽ മതി. അതുപോലെ തന്നെ ചുക്കും ജീരകവും ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. അത് രണ്ടും ഉറപ്പായിട്ടും നമ്മൾ ചേർത്തിരിക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടൂ. ആവശ്യമുള്ളവർക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്ക ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ആണെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കഴിക്കാവുന്നതാണ്. ഇവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഇതിൽ അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കഴിക്കുന്നതിനോട് വലിയൊരു ഇതില്ല. അതുകൊണ്ടാണ് ഇതിൽ ഇതൊന്നും ചേർക്കാതിരുന്നത്. അത് ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.